ഇത്രയും നാളത്തെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. ഞങ്ങളതൊരു ഉത്സവമായിട്ട് തന്നെ കൊണ്ടാടി.
മറ്റുള്ളവർക്ക് പ്രീണനത്തിന് വേണ്ടിയിട്ട് മുതലെടുക്കുന്നതാണ് ഇത് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റ്.
അത് ഇവിടെയുള്ള സ്ഥലത്ത് തന്നെ അവർ കാട്ടിക്കൂട്ടി പൈസ അടിച്ച് മാറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു രീതിയാണ് അവർ നോക്കുന്നത്.
നമ്മളിവിടെ അനുവദിക്കില്ല. കക്കൂസ് മാലിന്യം കൊണ്ടുവരാൻ ഞങ്ങൾ അനുവദിക്കേയില്ല. അതിൽ യാതൊരു സംശയവുമില്ല.
അതിൽ ഒന്നോ രണ്ടോ കോടി ചെലവഴിച്ചുകൊണ്ട് ബാക്കി കീശയിലാക്കാനുള്ള സംവിധാനമാണ് ഇവിടെ തന്നെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പുറകിലുള്ള ലക്ഷ്യം.
ആറ്റിങ്ങലിലെ ഈ ഖരമാലിന്യ സംസ്കരണ കേന്ദ്രം ദീർഘനാളായ വിവാദത്തിലാണ്. കാരണം ഇവിടെ ഇത് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇവിടെയുള്ള നാട്ടുകാർക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം സ്മെല്ല്, അത്രയ്ക്ക് സ്മെല്ലുണ്ട്. അത് മാത്രമല്ല, അവിടെ നിന്ന് വരുന്ന മലിനജലം കിണറ്റിലേക്ക് ഒഴുകിയിട്ട് ഒരുപാട് പേർക്ക് ക്യാൻസറൊക്കെ വന്ന് മരിച്ചു. അതിന് പുറമെയാണ് ഇപ്പോൾ ഒരു കക്കൂസ് മാലിന്യ സംസ്കരണ കേന്ദ്രം കൂടി ആരംഭിക്കാൻ വേണ്ടി ഇവിടെ തീരുമാനിച്ചത്. കേന്ദ്ര സർക്കാർ അതിനുവേണ്ടി 5 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഈ നാട്ടുകാരൊന്നും അത് അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടിലായിരുന്നു. അത് നഗരസഭയിലേക്ക് ഒരു മാർച്ച് നടത്തി. ഇവിടുത്തെ ഇടതുപക്ഷമാണ് നഗരസഭ ഭരിക്കുന്നത്. ഇടതുപക്ഷ കൗൺസിലർ പോലും ആ മാർച്ചിൽ പങ്കാളിയായി എന്നുള്ളത് ഭയങ്കര വിവാദമായിരുന്നു. ഏതായാലും ഇപ്പോൾ അതിനുശേഷം ഇവിടെ ഒരു BJP അനുകൂല തരംഗമുണ്ടായി. ഇവിടെ ഈ പ്രാണപ്രതിഷ്ഠാ ദിവസം, അതായത് അയോധ്യ രാമ ക്ഷേത്രത്തിൻ്റെ ആ ഒരു പ്രാണപ്രതിഷ്ഠാ ദിവസം ഇവിടെ ഈ ഖരമാലിന്യ പ്ലാന്റിൻ്റെ മുൻവശത്തെ ഒരു ഷെഡിൽ ഇവർ പായസ വിതരണം നടത്തി. ഇന്നലെ രാത്രി ഈ ഷെഡ് കുറച്ച് പേര് ആക്രമിക്കുകയും ഷെഡൊക്കെ തല്ലിപ്പൊളിച്ചു. ആ ഫ്ലെക്സ് കൊടിതോരണങ്ങളെല്ലാം ഇവിടെ ഇട്ട് കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്തു. ആ ഒരു പശ്ചാത്തലത്തിലാണ് മറുനാടൻ മലയാളി ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്നത്. എന്താ മാഡം സംഭവിച്ചത്? എന്താണ് മാഡം?
ഇവിടെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഫ്ലെക്സും കൊടിതോരണങ്ങളും എല്ലാം നല്ല രീതിയിൽ വെച്ച് ഇത്രയും നാളത്തെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. ഞങ്ങളതൊരു ഉത്സവമായിട്ട് തന്നെ കൊണ്ടാടി. ഈ സമയത്ത് ഇന്നലെ രാത്രി ഞങ്ങളുടെ ഫ്ലെക്സും ഈ കൊടിതോരണങ്ങളും ആരാണെന്നറിയില്ല കത്തിച്ച് കളഞ്ഞു. ഇതിന് വേണ്ട നടപടികൾ എടുത്തേ പറ്റൂ.
രാത്രിയാണോ? ആരും കണ്ടില്ല?
രാത്രിയാണ്, ആരും കണ്ടില്ല.
ആരും കണ്ടില്ല? കണ്ടില്ല.
ആ,
പോലീസ് വന്നായിരുന്നോ?
പോലീസ് രാവിലെ വന്നിരുന്നു.
എന്നിട്ട് അവരെന്ത് പറഞ്ഞു?
പോലീസ് വന്ന് നോക്കി, ക്യാമറ ഒന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ പോയി. ബാക്കിയുള്ള റൂം വേറെ ക്യാമറയൊക്കെ നോക്കിയിട്ട് വിളിക്കാൻ പറഞ്ഞു.
ചേട്ടാ, ആരായിരിക്കും ഇതിന് പിന്നിൽ? ഊഹിക്കാൻ പറ്റുമോ?
ഇത് പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് പലർക്കും മാനസികമായിട്ടൊരു വിരോധമുള്ളവരാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പലരും ഇത് പ്രീണനത്തിലൂടെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ രാഷ്ട്രീയമായിട്ട് ഇവർ പലതും മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പലരും മുതലെടുത്ത് കഴിഞ്ഞിട്ടാണ് ഇത് മറ്റുള്ളവർക്ക് പ്രീണനത്തിന് വേണ്ടിയിട്ട് മുതലെടുക്കുന്നതാണ് ഇത് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റ് എന്നുള്ളത്.
ചേട്ടാ, ഈ അയോധ്യയുടെ ആ ഒരു രാമജന്മ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച്, പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ നടത്തിയത്?
നമ്മളിവിടെ പൊതുജന പങ്കാളിത്തത്തോടുകൂടി ഒരു ചെറിയൊരു ഉത്സവമായിട്ട് നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ഒരു കാത്തിരിപ്പ് ആയിരുന്നു മിനിങ്ങാന്ന് സാഫല്യമായത്. അതിൻ്റെ ഭാഗമായി ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ ഒത്ത് അണിചേർന്ന് ഇവിടെ ഒരു ഫ്ലെക്സും തോരണങ്ങളൊക്കെ കെട്ടി.
ഇവിടെ കാപ്പി സദ്യയും പായസ വിതരണമൊക്കെ നടത്തി. അന്ന് ഇവിടെ സഹകരിച്ച് നല്ല മനോഹരമായി പിരിഞ്ഞ ആ പിറ്റേ രാത്രിയിലാണ് ഇതെല്ലാം അടിച്ച് പൊളിച്ച് തീയിട്ട് നശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ചില സാമൂഹിക വിരുദ്ധർ, അതായത് പകൽ മൊത്തം ഞാൻ വിശ്വാസിയാണെന്നും രാത്രി ആകുമ്പോഴത്തേക്ക് സുഡാപ്പികളുടെ പാറൊന്ന് താങ്ങി നടക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരെ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഇതെന്തായാലും ഇതിന് ബാക്കിൽ പ്രവർത്തിച്ചവർക്കെതിരെ ശക്തമായ നടപടി വേണം.
ഇതിൽ പ്രതിഷേധം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
അതിൻ്റെ പ്രതിഷേധം ആലോചിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്, പരാതി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ജില്ലയുമായിട്ട് ആലോചിച്ച് ഭാവി നടപടികൾ തീരുമാനിക്കുന്നതായിരിക്കും.
ഇരുളിൻ്റെ മറവിൽ ഈ അക്രമം കാണിച്ചവരെ വെളിച്ചത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. അതിന് പോലീസ് ജാഗ്രത പുലർത്തണം. ഒരു ഫ്ലെക്സ് കത്തിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഷെഡ് ഇങ്ങനെ ചവിട്ടി തകർത്തത് കൊണ്ടോ ഈ പറയുന്ന നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഈ കക്കൂസ് മാലിന്യം ഇവിടെ സംസ്കരിക്കുന്നതിനെതിരെയുള്ള നിങ്ങളുടെ പ്രതിഷേധമാണ്. അത് നശിക്കുമോ?
ഒരിക്കലും ഇല്ല. നമ്മളിവിടെ അനുവദിക്കില്ല. കക്കൂസ് മാലിന്യം കൊണ്ടുവരാൻ ഞങ്ങൾ അനുവദിക്കേയില്ല. അതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പറ്റില്ല.
പറ്റില്ല. ഒരു കാര്യം കൂടി എനിക്ക് വ്യക്തമാക്കാനുണ്ട്. ഈ സ്ഥലമെന്ന് പറയുന്നത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ്. അവിടെയാണ് ഈ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ആയിരക്കണക്കിന് വീടുകളിൽ ചുറ്റുമുണ്ട്. ഞങ്ങൾ ആ കാഴ്ച ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കുന്നുണ്ട്. അത്രയും വീടുകൾക്ക് നടുവിലാണ് ഈ പറയുന്ന ഖരമാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. സ്മെല്ലാണ്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അതിൻ്റെ പിറകെയാണ് ഇപ്പോൾ കക്കൂസ് മാലിന്യം കൊണ്ട് സംസ്കരിക്കുക. ഈ കക്കൂസ് മാലിന്യം സംസ്കരിക്കാൻ വേറെ ഇടമില്ലേ ഇവിടെ?
വേറെ സ്ഥലം വാങ്ങിച്ച് ചെയ്യണം.
ആ
അത് ദൂരെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അത് അവർ വാങ്ങിക്കുന്നില്ല.
ആ
ഇതാകുമ്പോഴത്തേക്ക് ഒരു ഇതിന് പൈസ കൊടുക്കാതെ കാര്യങ്ങൾ നടത്താമല്ലോ.
അല്ല, 5 കോടി രൂപ കേന്ദ്രം അനുവദിച്ചേക്കല്ലേ?
അതിൽ ഒരു 2 കോടി രൂപയ്ക്ക് വേറെ സ്ഥലം കണ്ടെത്താം.
ആ
ബാക്കിയുള്ള പൈസ ഇതിന് വേണ്ടി വിനിയോഗിച്ചാൽ മതി. ഇത് അവർ ചെയ്യുന്നില്ല. അത് ഇവിടെയുള്ള സ്ഥലത്ത് തന്നെ അവർ കാട്ടിക്കൂട്ടി പൈസ അടിച്ച് മാറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു രീതിയാണ് അവർ നോക്കുന്നത്.
ഈ കമ്മീഷൻ വ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരളമെമ്പാടും എന്തിനും ഏതിനും കമ്മീഷനാണ്. ഈ 5 കോടി രൂപ അത് മര്യാദയ്ക്ക് വിനിയോഗിച്ച് കഴിഞ്ഞാൽ സ്ഥലം കുറച്ച് ദൂരെ എവിടെയെങ്കിലും ആൾപ്പാർപ്പില്ലാത്ത സ്ഥലത്ത് സ്ഥലം വാങ്ങി ഒരു പക്ഷേ കഴിഞ്ഞാൽ ആർക്കും ശല്യം ഉണ്ടാവില്ല. പക്ഷേ അതിലും കൂടി കമ്മീഷൻ അടിക്കാനുള്ള ഒരു നാട്ടുകാരൊക്കെ പറയുന്നത് അത് ശരിയാണോ? ഈ 5 കോടി രൂപ കേന്ദ്രം അനുവദിച്ചിട്ടുണ്ടല്ലോ കക്കൂസ് മാലിന്യത്തിന്.
ഉണ്ട്.
എന്തുകൊണ്ട് അവർ ഇവിടെ തന്നെ ഈ അത്രയും ജനങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിന് എന്തുകൊണ്ട് അവർ തുടങ്ങുന്നു?
കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന നിയമവ്യവസ്ഥ അനുസരിച്ചിട്ടുള്ള ഒരു സംവിധാനമല്ല ചെയ്യുന്നത്. ഈ 5 കോടി കിട്ടുമ്പോൾ അതിൽ 1-2 കോടി ചെലവഴിച്ചുകൊണ്ട് ബാക്കി കീശയിലാക്കാനുള്ള സംവിധാനമാണ് ഇവിടെ തന്നെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പുറകിലുള്ള ലക്ഷ്യം. ഇത് ചെയ്യണമെങ്കിൽ മിനിമം 1 ഏക്കർ ഭൂമിയെങ്കിലും വേണം. ഇത് ഇവിടെ അതിനുള്ള സൗകര്യങ്ങളില്ല. ഇതിപ്പോൾ തന്നെ ഈ ചവറിട്ടുകൊണ്ട് ഇവിടെ വലിയൊരു കൺജസ്റ്റഡ് ഏരിയയാണ്, റെസിഡൻസ് ഏരിയയാണ്. ഇതിനകത്ത് ഈ സംവിധാനം കൊണ്ടുവരുന്നതിനാണ് നമ്മൾ എതിർക്കുന്നത്. കേന്ദ്രം ഇത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നടപ്പിലാക്കാൻ അവർ പറഞ്ഞിരിക്കുന്ന ഒരു സ്ഥല സ്ഥലത്തിനെക്കുറിച്ചുള്ള ഏകദേശം ധാരണയുണ്ട്. ഇത് ജനനിബിഡമായിട്ടുള്ള അല്ലെങ്കിൽ ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്തല്ല ഇത് സ്ഥാപിക്കാൻ പറഞ്ഞത്. അതിന് പ്രത്യേക സ്ഥലം വാങ്ങിക്കണം. സ്ഥലം വാങ്ങിച്ചുകൊണ്ട് വേണം അവിടെ ഇത് നടപ്പിലാക്കാൻ. അല്ലെങ്കിൽ ഇത് വീണ്ടും ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയാകും.
ഇതിൽ ഏറ്റവും വിചിത്രമായൊരു കാര്യം, ഈ ഒരു കക്കൂസ് മാലിന്യ സംസ്കരണ കേന്ദ്രം സ്ഥാപിക്കാൻ വേണ്ടി നിരവധി മീറ്റിങ്ങുകളാണ് നഗരസഭ നടക്കുന്നത്. അത് മാത്രമല്ല, ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി ഇവിടെ നിന്നൊരു ടൂറിസ്റ്റ് ബസ്സൊക്കെ വിളിച്ചിട്ട് ഇവിടുത്തെ കൗൺസിലർമാരെയും എല്ലാവരെയും കൂടി ഒരു യാത്ര, ഒരു തീർത്ഥയാത്ര അല്ലെങ്കിൽ ഒരു ടൂറൊക്കെ നടത്തിയായിരുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ ജെപിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.